എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ മിഥുൻ. ഞാൻ ക്രിട്ടിക്കൽ കെയർ വിഭാഗം ഡോക്ടറാണ്. സോ ഇന്നത്തെ നമ്മുടെ വിഷയമെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെഡിക്കൽ എമർജൻസിയെ പറ്റിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, പാമ്പ് കടി. പാമ്പ് കടിയും അതിൻ്റെ മാനേജ്മെൻറ്റും എമർജൻസി മാനേജ്മെൻറ്റിനെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പാമ്പെന്ന് പറയുന്നത് നമ്മുടെ പ്രകൃതിയിലെ ഏറ്റവും മനോഹരവും വിഷപ്രദവുമായിട്ടുള്ള ഒരു ജീവി ജീവികളിലൊന്നാണ് പാമ്പെന്ന് പറയുന്നത്. രാത്രിയുടെ ചലനങ്ങളിൽ ഒളിച്ചിരി ഒളിച്ചിരിക്കാൻ കഴിയുന്നതാണ് അതിൻ്റെ മാരകമായ ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പാമ്പ് കടിയും ഒരുപാട് കാർഷിക ഇടങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പാമ്പ് കടി എന്ന് പറയുന്നത് ഒരു പൊതുജ പൊതുജനാരോഗ്യത്തിന് ഒരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും പാമ്പ് കടി, വിഷമുള്ള ഒരു പാമ്പാണ് കടിക്കുന്നതെങ്കിൽ അതൊരു മെഡിക്കൽ എമർജൻസി ആയിട്ട് മാറുന്ന ഘട്ടങ്ങൾ വളരെ കൂടുതലാണ്. സോ ഇന്ന് നമുക്ക് പാമ്പ് കടിയെ പറ്റും പാമ്പ് പോയിസണസ് ആൻഡ് നോൺ പോയിസണസ് സ്നേക്സിനെ വേർതിരിച്ചറിയാനുള്ള സയൻസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു പാമ്പ് കടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ക്ലിനിക്കൽ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. ഒരു പാർട്ട് ടു വരും. പാർട്ട് ടൂവിൽ നമുക്ക് അതിൻ്റെ എമർജൻസി ഫസ്റ്റ് എയ്ഡായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നും നമ്മൾ എത്ര പെട്ടെന്ന് ഒരു മെഡിക്കൽ മാനേജ്മെൻറ്റ് തേടണമെന്നും അതുപോലെ തന്നെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലോ I C യുവിലേക്കോ വരികയാണെങ്കിൽ, രോഗി വരികയാണെങ്കിൽ എങ്ങനെ നമ്മൾ മാനേജ്മെൻറ്റ് ചെയ്യുമെന്നും ഒരു പാർട്ട് ടൂവിൽ നമുക്ക് നോക്കാവുന്നതാണ്. സോ ഇത് പാർട്ട് വൺ ആണ്. നമുക്ക് നോക്കാം പാമ്പ് കടിയെ പറ്റി. സോ ആദ്യം തന്നെ നമുക്ക് ഒരു വിഷമുള്ള പാമ്പിനെയും വിഷമില്ലാത്ത പാമ്പിനെയും എങ്ങനെ തിരിച്ചറിയാം എന്നാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കാര്യത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരു വിഷമുള്ള പാമ്പിന് ബ്രോഡ് ട്രയാങ്കുലർ ആയിട്ടുള്ള ഷേപ്പായിരിക്കും അതിൻ്റെ തലയ്ക്ക് ഉണ്ടാവുക ഉണ്ടാവുക. നമ്മൾ ഈ കോബ്ര പോലെയുള്ള പാമ്പുകളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഇപ്പോൾ നോൺ ഫോ വെനമസ് ആയിട്ടുള്ള സ്നേക്സ് ആണെങ്കിൽ അതിന് റൗണ്ട് തരത്തിലുള്ള റൗണ്ട് തരത്തിലുള്ള അല്ലെങ്കിൽ നാരോ ആയിട്ടുള്ള ഹെഡായിരിക്കും അതിനുണ്ടാവുക. രണ്ടാമത്തെ കാര്യത്തെക്കുറിച്ച് വരാൻ നേരത്ത് അതിൻ്റെ കണ്ണുകൾ എങ്ങനെയായിരിക്കുമെന്നാണ്. വിഷമുള്ള പാമ്പുകൾക്കാണെങ്കിൽ ഒരു നമ്മുടെ ഇപ്പോൾ പൂച്ചയുടെയൊക്കെ കണ്ണ് പോലെ വെർട്ടിക്കൽ സ്ലിറ്റായിട്ടുള്ള കണ്ണുകളായിരിക്കും കാണപ്പെടുക. വിഷമില്ലാത്ത പാമ്പുകളാണെങ്കിൽ നോർമൽ റൗണ്ട് ആയിട്ടുള്ള കണ്ണുകളായിരിക്കും അതിനുണ്ടാവുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ വിഷപ്പല്ലുകൾ, വിഷമുള്ളൊരു പാമ്പിൻ്റെ വിഷപ്പല്ലെന്ന് പറയുന്നത് ലോങ് ആയിട്ടുള്ള ഹോളോ ഫാങ്സ് ആയിരിക്കും അതിനുണ്ടാവുക. വിഷമില്ലാത്ത പാമ്പുകളാണെങ്കിൽ ചെറിയ പല്ലുകളായിരിക്കും, അതിന് വെനം ഗ്ലാൻസ് ഉണ്ടാവാറില്ല. അതുപോലെ ബൈറ്റ് എഫക്ട്സിലേക്ക് വരുവാണെങ്കിൽ വിഷമുള്ളൊരു പാമ്പാണെങ്കിൽ എന്തായാലും ഒന്നല്ലെങ്കിൽ ഹീമോടോക്സിക് ആയിരിക്കാം, അല്ലെങ്കിൽ ന്യൂറോടോക്സിക് ആയിരിക്കാം, അല്ലെങ്കിൽ മയോടോക്സിക് ആയിരിക്കാം. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾക്ക് കാണാവുന്നതാണ്. അതിൻ്റെ ലക്ഷണങ്ങൾ ഞാൻ ഡിസ്കസ് ചെയ്യാം.
വിഷമില്ലാത്ത പാമ്പുകളാണെങ്കിൽ ഹാംലെസ് ആയിരിക്കും, ഒരു അങ്ങനെ സിംറ്റംസ് ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതുപോലെ തന്നെ വിഷമുള്ള പാമ്പുകൾ കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വിഷമുള്ള പാമ്പുകളെ നമ്മളൊന്ന് വിരട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവ ഭയങ്കര അഗ്രസീവ് ആവാനും അതുപോലെ തന്നെ ഡിഫെൻസീവ് ആവാനും ചാൻസ് ഉണ്ട്. വിഷമില്ലാത്ത പാമ്പുകളാണെങ്കിൽ മിക്കവാറും ഓടി ഒളിക്കാനാണ് ചാൻസ് കൂടുതൽ. ബെല്ലി സ്കെയിൽസിലേക്ക് വരാൻ നേരത്തെ വിഷമുള്ള പാമ്പുകളുടെ അടിവയറ്റിൽ ഒരു സിംഗിൾ റോ ആയിട്ടാണ് അതിൻ്റെ ചിപ്പികൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് വിഷമുള്ള പാമ്പുകളിൽ. വിഷമില്ലാത്ത പാമ്പുകളിലാണെങ്കിൽ രണ്ട് വരിയിലായിരിക്കും അതിൻ്റെ വയറിന് അടിഭാഗത്തുള്ള സ്കെയിൽസ് നമ്മൾ പറയും, ചിപ്പികൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ടെയിലിൻ്റെ ഷേപ്പിലേക്ക് വരാൻ നേരത്ത്, അതിൻ്റെ വാലിലേക്ക് വരാൻ നേരത്ത് വിഷമുള്ള പാമ്പുകൾക്ക് പെട്ടെന്ന് തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു ടേപ്പറിങ് ഉണ്ടാവും ടെയിലിൽ. വിഷമില്ലാത്ത പാമ്പുകൾക്ക് ഗ്രാജുവലായിട്ടായിരിക്കും അവരുടെ ടെയിൽ ടേപ്പർ ആവുന്നത്. അപ്പോൾ വിഷമുള്ള പാമ്പുകളുടെ എക്സാം എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം കോബ്ര, ക്രേറ്റ്, അതുപോലെ തന്നെ വൈപ്പർ, ഇതൊക്കെയാണ് നമ്മൾ കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന വിഷമുള്ള പാമ്പുകൾ. സോ ഇതൊക്കെയാണ് ഒരു വിഷമുള്ള പാമ്പിനെയും വിഷമില്ലാത്ത പാമ്പിനെയും തമ്മിൽ തിരിച്ചറിയാനുള്ള ഘടകങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് ഓരോരോ പാമ്പുകളെ പറ്റിയും നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന പാമ്പുകളെ പറ്റിയും അവ കടിച്ചാലുണ്ടാകുന്ന ക്ലിനിക്കൽ ഫീച്ചേഴ്സിനെ കുറിച്ചും നമുക്ക് നോക്കാം. കോബ്ര കോബ്ര ഒരു മൂർഖനെ പറ്റി നമുക്ക് നോക്കാം. അത് ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തവും അപകട അപകടകരവുമായിട്ടുള്ള ഒരു പാമ്പുകളിലൊന്നാണ് കോബ്ര എന്ന് പറയുന്നത്. കോബ്രയെ നമ്മൾ സ്പെക്ടാക്കിൾഡ് കോബ്ര എന്ന് വിളിക്കാറുണ്ട്. അതായത് അപ്പോൾ ഒന്ന് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പത്തി വിടർത്തി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവയുടെ തലയുടെ പുറകിലായിട്ട് സ്പെക്ടാക്കിൾസ് പോലെ ഒരു മാർക്ക് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അവയെ സ്പെക്ടാക്കിൾഡ് കോബ്ര എന്ന് വിളിക്കാറുണ്ട്. അവ കടിച്ചിട്ടുണ്ടെങ്കിൽ, പാമ്പ് കടിയേറ്റിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്ന പ്രധാന ലക്ഷണങ്ങളെ പറ്റി നമുക്ക് നോക്കാം. അതായത് കടിച്ച സ്ഥലം ചെറുതായിട്ട് വേദനിക്കും, ചെറിയ ഇൻഫ്ലമേഷൻ പോലെ സ്വെല്ലിംഗ് പോലെ കാണപ്പെടുന്നതാണ്. പിന്നെ ഫാങ് മാർക്സ് നമുക്ക് കാണാൻ പറ്റും, രണ്ട് പല്ലിൻ്റെ മാർക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ചിലപ്പോൾ ആ കടിച്ച സ്ഥലത്ത് ടിഷ്യൂ ഡാമേജും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ സിംറ്റമിക് സൈൻസിലേക്ക് വരാൻ നേരത്ത് കോബ്ര എന്ന് പറയുന്ന ന്യൂറോടോക്സിക് ആയിട്ടുള്ള ഒരു പാമ്പാണ്. അതിൻ്റെ വിഷമെന്ന് പറയുന്നത് ന്യൂറോടോക്സിക് ആണ്. അതായത് നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ ഡാമേജ് ചെയ്യുന്ന ഒരു ടോക്സിനാണ് അത്. ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് കണ്ണ് ടോസിസ് എന്ന് പറയും. അതായത് കണ്ണ് മുകളിലേക്ക് തിരിയുന്ന ഒരവസ്ഥ. പിന്നെ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കഴിക്കാൻ ബുദ്ധിമുട്ട്, ഡിസ്ഫേജിയ എന്ന് നമ്മൾ പറയും, കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥ, ബ്ലൈൻഡ്നെസ് പോലുള്ള അവസ്ഥകളിലേക്ക് വരിക, അല്ലെങ്കിൽ കാണാൻ ദൃഷ്ടി മങ്ങുക, അല്ലെങ്കിൽ അങ്ങനെ കാണാൻ ബുദ്ധിമുട്ട് ഉള്ളൊരവസ്ഥ. പിന്നെ കൈ കാലുകളിൽ വീക്ക്നെസ് വരിക, പാരാലിസിസ് പോലുള്ള അവസ്ഥകൾ വരിക. അതുപോലെ തന്നെ ശ്വാസകോശത്തിൻ്റെ പേശികൾ തളരുന്നൊരവസ്ഥ, ശ്വാസം മുട്ടൽ വരിക, അങ്ങനെയുള്ള സി സിവിയർ ആയിട്ടുള്ള ടോക്സിസിറ്റിയൊക്കെ ആണെങ്കിൽ നമ്മൾ മെക്കാനിക്കൽ വെന്റിലേറ്ററിൽ ഇടേണ്ട ഒരവസ്ഥ വരാറുണ്ട്. വൈപ്പറിലേക്ക് ഇന്ത്യയിൽ കാണുന്ന ഏറ്റവും അപകടകരമായ ഒരു വിഷപ്പാമ്പുകളിലൊന്നാണ് വൈപ്പർ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് തരത്തിലുള്ള വൈപ്പറുകളാണ് നമ്മൾ കോമൺ ആയിട്ട് കാണപ്പെടുന്നത്. റസിൽ സ്കെ വൈപ്പർ എന്ന് പറയും, സോ സ്കെയിൽഡ് വൈപ്പർ എന്ന് പറയും. ഇവയുടെ വിഷത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഇത് ഹീമോടോക്സിക് ആണ്. അതായത് ബ്ലഡിനെയും സർക്കുലേഷനെയും അഫക്റ്റ് ചെയ്യുന്ന കാർഡിയോവാസ്കുലർ സിസ്റ്റത്തിനെ അഫക്റ്റ് ചെയ്യുന്ന ടോക്സിനാണ് ഇവയുടേത്. ലോക്കലായിട്ടുള്ള എഫക്ട്സിലേക്ക് വരാൻ നേരത്ത് അഗെയിൻ കടിച്ച സ്ഥലത്ത് വേദന ഉണ്ടാവും, ശക്തമായ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ സ്വെല്ലിംഗ് ഉണ്ടാവും കടിച്ച സ്ഥലത്ത്. അതുപോലെ തന്നെ ചൂട് തോന്നാം നമുക്ക്, സ്കിന്നിൻ്റെ അണ്ടറിൽ തന്നെ ബ്ലീഡിങ് ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് വരാം. അല്ലെങ്കിൽ കടിച്ച സ്ഥലം നെക്രോസിസ് ആയി പോകുന്ന അവസ്ഥ, കടിച്ച സ്ഥലം ഇൻഫെക്ഷൻ വന്ന് ബ്ലഡ് കിട്ടാതെ വന്ന് ഡാമേജായി, കംപ്ലീറ്റ് ആയിട്ട് ഡാമേജായി നെക്രോസിസ് ആവുന്ന ഒരവസ്ഥയാണ് അത്. അതിൻ്റെ സിസ്റ്റമിക് ആയിട്ടുള്ള എഫക്ട്സിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞു, കാർഡിയോവാസ്കുലർ സിസ്റ്റത്തിനെയാണ് വൈപ്പറിൻ്റെ വിഷം, രക്തസ്രാവം ഉണ്ടാവുന്നതാണ് ഇതിൻ്റെ ഏറ്റവും മാരകമായിട്ടുള്ള ഒരു ക്ലിനിക്കൽ ഫീച്ചർ എന്ന് പറയുന്നത്. അതായത് കുടലിൽ രക്തസ്രാവം ഉണ്ടായിട്ട് നമ്മുടെ മലത്തിൽ നമുക്ക് ഇത് കാണാൻ പറ്റും, ബ്ലഡ് കാണാൻ പറ്റും. അതുപോലെ തന്നെ മൂത്രത്തിൽ നമുക്ക് ബ്ലഡ് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഹീമോലൈസിസ് എന്നൊരവസ്ഥ ഉണ്ടാകുന്നതാണ്. അതായത് നമ്മുടെ R B Cs break down ചെയ്തിട്ട് ഹീമോഗ്ലോബിൻ ഡിഗ്രഡേഷൻ പ്രോഡക്ട്സ് കൂടിയിട്ട് ഇത് കിഡ്നിക്ക് പ്രോപ്പറായിട്ട് പുറ എക്സ്ക്രീ എക്സ്ക്രീറ്റ് ഔട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുമ്പോൾ അക്യൂട്ട് കിഡ്നി ഇഞ്ചുറിയിലേക്കും പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഹൈപ്പോടെൻഷൻ, ഹൈപ്പോടെൻഷനിലേക്ക് ബി പി കുറയുന്നൊരവസ്ഥ, ശ്വാസം മുട്ടലും അതുപോലെ തന്നെ മരണഭീതിയും ഈ രോഗികളിൽ കാണപ്പെടുന്നുണ്ട്. അടുത്ത ഒരു വിഷപ്പാമ്പാണ് ക്രേറ്റ് എന്ന് പറയുന്നത്, കോമൺ ക്രേറ്റ് എന്ന് പറയുന്നത്. ഇത് ഒരു സൈലൻറ്റ് കില്ലർ എന്ന് നമുക്ക് വിളിക്കാവുന്നതാണ്. കാരണം ഇതിൻ്റെ കടിയേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ വേദനയൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ പോലും മരണം സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സൈലൻറ്റ് കില്ലർ എന്നാണ് ക്രേറ്റുകളെ നമ്മൾ വിളിക്കുന്നത്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, അതിൻ്റെ കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേദനയും വീക്കവും ഒന്നും ഉണ്ടാവാറില്ല. രോഗി നമ്മുടെ കടി സംഭവിച്ചു എന്ന് പോലും ചിലപ്പോൾ മനസ്സിലാക്കാൻ ചാൻസ് വളരെ കുറവാണ്. ഒരു ന്യൂറോടോക്സിക് ആയിട്ടുള്ള വിഷമാണ് ഇതിൻ്റെ. എഗെയിൻ നമുക്ക് ടോസിസ് പോലുള്ള സംഭവങ്ങളുണ്ടാകുന്നു, കൈകാലുകൾ തളരുന്നൊരവസ്ഥ, അല്ലെങ്കിൽ കണ്ണ് മങ്ങുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ കഴിക്കാൻ ബുദ്ധിമുട്ട്, ഡിസ്ഫേജിയ പോലുള്ള സംഭവങ്ങൾ, നമ്മുടെ നാഡീ സന്ദേശങ്ങൾ അടച്ചു പൂട്ടുന്നു, ബ്ലോക്ക് ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. ക്രേറ്റിൻ്റെ കടിയേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞ് ഉറങ്ങിക്കിടക്കുന്ന ഒരാൾ ഉറക്കത്തിൽ തന്നെ മരിച്ചു പോകാവുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പാരാലിസിസിന് നമ്മൾ പറയുന്ന കോൺഷ്യസ് പാരാലിസിസ് എന്നാണ് പറയുന്നത്. അതായത് രോഗിക്ക് ബോധമുള്ള പോലെ തന്നെ നമുക്ക് തോന്നും, ബോധമുള്ള ഒരു അവസ്ഥയിൽ തന്നെ ശരീരം തളരുന്ന ഒരവസ്ഥ, അതിനെയാണ് കോൺഷ്യസ് പാരാലിസിസ് എന്ന് വിളിക്കുന്നത്. അത്യന്തം ഭീകരമായ ഒരവസ്ഥയാണിത്. ക്രേറ്റിൻ്റെ കടിയേറ്റതിന് ശേഷം ഒരു നാല് തൊട്ട് ആറ് മണിക്കൂറിനകം തന്നെ നമ്മുടെ റെസ്പിറേറ്ററി മര മസിൽസൊക്കെ പാരലൈസ് ആയിട്ട് ശ്വാസതടസ്സം മൂലം മരണം സംഭവിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ വിഷപ്പാമ്പുകളുടെ കടിയേറ്റിട്ടുണ്ടെങ്കിൽ നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പോയിസണസും നോൺ പോയിസൺ പോയിസണസും സ്നേക്സും തമ്മിലുള്ള തമ്മിൽ വേർതിരിച്ചറിയാനുള്ള മാർഗ്ഗങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പോയിസണസ് സ്നേക്കാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു പാമ്പ് കടിച്ചു, നല്ല വേദനയുണ്ട്, അല്ലെങ്കിൽ മാർക്ക് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, പാമ്പ് വിഷ വിഷപ്പല്ലുകളുടെ പാമ്പ് മാർക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടേണ്ടത് വളരെ അത്യാവശ്യമാണ്. സോ ഇതിൻ്റെ ഫസ്റ്റ് എയ്ഡിനെ കുറിച്ചും ഫസ്റ്റ് എയ്ഡിനെ കുറിച്ചും പാമ്പ് കടി ഏറ്റിട്ടുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡിനെ കുറിച്ചും എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്നും, പിന്നെ ഒരു എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകാൻ നേരത്ത് അല്ലെങ്കിൽ I C യുവിലേക്ക് പോകാൻ നേരത്ത് എന്താണ് എമർജൻസി ആയിട്ട് എമർജൻസി ബേസിസിൽ നമ്മൾ ചെയ്യുന്നതെന്നും ചെയ്യുന്ന മാനേജ്മെൻറ്റ് എന്നും നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് പാമ്പ് കടിയെ പറ്റിയും പോയിസണസ് നോൺ പോയിസണസ് തം സ്നേക്സ് തമ്മിൽ വേർതിരിച്ചറിയാനുള്ള മാർഗങ്ങൾ മനസ്സിലായെന്നും അവയുടെ ക്ലിനിക്കൽ ഫീച്ചേഴ്സ് മനസ്സിലായെന്നും ഞാൻ വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി ഡിസ്കസ് ചെയ്യാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.